പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
CITU അവകാശ ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ 17 ഏരിയ കേന്ദ്രങ്ങളിലും സമരം സംഘടിപ്പിച്ചു. മലപ്പുറം കുന്നുമ്മൽ ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ നടന്ന ധർണ സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി VP സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രവിരുദ്ധ സമരം സിന്ദാബാദ്. കേന്ദ്രം വാഴും ഭരണക്കാരുടെ, കേന്ദ്രം വാഴും ഭരണക്കാരുടെ, കേന്ദ്രം വാഴും ഭരണക്കാരുടെ, കേന്ദ്രം വാഴും ഭരണക്കാരുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഇനിയും ഞങ്ങൾ പൊരുതി നിൽക്കും.
ഈ GST വന്നതിന് ശേഷമാണ് രൂക്ഷമായത്. GST പിരിക്കുകയാണ്. GST പിരിക്കുന്നത് എങ്ങനെ? കേന്ദ്രം പിരിച്ചിട്ട് നമുക്കിത്ര തരുന്നത്, നമുക്കിത്ര തരുമ്പോ നമുക്ക് തരുന്നത് 1 രൂപയാണെങ്കിൽ ഉത്തർപ്രദേശിന് കൊടുക്കുന്നത് 8 രൂപയാണ്. ഇതെവിടുത്തെ ന്യായം? ഇതെവിടുത്തെ ന്യായമാണ്? എല്ലാവരിൽ നിന്നും ഒരുപോലെ നികുതി പിരിക്കുക. നിങ്ങൾ എന്ത് സാധനം പർച്ചേസ് ചെയ്യുന്നു, അല്ലേ? അതിന് 5%, 10%, 18%, 28% വരെ നികുതി കൊടുക്കുന്നുണ്ട് പല ഉൽപ്പന്നങ്ങൾക്കും. ആ നികുതി കൊടുത്താൽ നിങ്ങൾ വാങ്ങിക്കുന്ന, നിങ്ങൾ ഈ സംസ്ഥാനത്ത് വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ നികുതി തരേണ്ടത് എവിടെ? കേന്ദ്രത്തിലാണോ?
ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, കരാർ തൊഴിലാളികളെ സംരക്ഷിക്കുക, തുല്യവേതനം ഉറപ്പാക്കുക, മിനിമം PF pension 9,000 രൂപയാക്കി ഉയർത്തുക, അഗ്നിവീർ, ആയുധ്വീർ പദ്ധതികൾ ഉപേക്ഷിക്കുക, 10 വർഷം സർവീസുള്ള താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടക്കുന്ന അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ജില്ലയിലും സമരങ്ങൾ സംഘടിപ്പിച്ചത്. മലപ്പുറത്ത് നടന്ന സമരത്തിൽ ഗണേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. EN Jithendran, KP Faisal, K Chandran, AK Velayudhan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള +1 ഇന്റഗ്രേറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.